നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയനാകേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് സഖാവ് പി പി ദിവ്യ. ആ സമയത്ത് പാർട്ടി കൂടെ നിന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരാളാണ് എന്നത് വേണമെങ്കിൽ പറയാം. ആ ഒരു നന്ദി അതെപ്പോഴും പി പി ദിവ്യയ്ക്കുണ്ട്. ആ ഒരു നന്ദി പ്രകടനം ആ ഒരു അവസരം കാത്തു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് നേരെയുള്ള ഒരു സമൻസ് വലിയ രീതിയിൽ വാർത്തയാകുന്നത്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകന് നേരത്തെ സമൻസ് വന്നിരുന്നു എന്ന വലിയ രീതിയിൽ വാർത്ത വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബം ഒന്നടങ്കം വലിയ രീതിയിൽ ആരോപണങ്ങൾക്കും അതുപോലെ തന്നെ സംശയങ്ങൾക്കും വിധേയമായി മാറുകയാണ്. അധികാരത്തിന്റെ ദുർവിനിയോഗമാണ് ഒരു കുടുംബം ഒന്നടങ്കം നടന്നിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മകൾക്ക് പിന്നാലെ ഇപ്പോൾ മകന്റെ പേരും കൂടെ ഉയർന്നു കേൾക്കുന്നതെന്ന് ഈ വിഷയത്തിൽ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുമ്പോൾ, അങ്ങനെ മുഖ്യനെ കൈവിട്ട് കളയാനാകില്ല, കൂടെ നിൽക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് സഖാക്കന്മാർ ഓരോരുത്തരും എത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുണ്ട് കൂടെ എന്ന് കാണിക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം കുറിക്കുകയാണ് പല സഖാക്കന്മാരും. എന്തായാലും സൈബർ സഖാക്കന്മാരെല്ലാം ഒന്നടങ്കം മുഖ്യമന്ത്രിക്ക് ഒപ്പം നിന്ന് ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ പി പി ദിവ്യയുടെ ഒരു Facebook കുറിപ്പ് കാണാനിടയായി. ആ കുറിപ്പിൽ പറയുന്നത്, ആ വാർത്ത പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ആ വാർത്ത പുറത്തുവിട്ടവർ വെറും മഞ്ഞപത്രമാണ് എന്ന രീതിയിലാണ്. പി പി ദിവ്യ കുറിക്കുന്നത് ഇങ്ങനെ: തരംതാണ മഞ്ഞപത്രം എന്ന് സംശയമില്ലാതെ വിളിക്കാം. കോഴികളെ വെളുപ്പിക്കാനും രാഷ്ട്രീയ എതിരാളികളെ കരിവാരി തേക്കാനും ഉളുപ്പില്ലാതെ എഴുതി നിവർത്തിക്കൊള്ളുന്ന ദിനപത്രം എന്നാണ്. മനോജ് പി എം പങ്കുവച്ച പോസ്റ്റ് റീഷെയർ ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഞങ്ങളുമുണ്ട്, ഞങ്ങളും പിന്തുണയ്ക്കുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് പി പി ദിവ്യ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും പി പി ദിവ്യ റീഷെയർ ചെയ്തിരിക്കുന്ന ആ ഒരു കുറിപ്പ് കൂടെ വായിക്കാം. വാർത്ത എന്നാൽ ജനങ്ങളെ ഏറ്റവും ചൂടെ ചൂടോടെ അറിയിക്കുന്ന ഒന്നുകൂടെയാണ്. രണ്ട് കൊല്ലം കൊല്ലം മുമ്പത്തെ ഒരു കാര്യം ഇപ്പോൾ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകരെ കിട്ടുക എന്നത് വാർത്തയല്ല, പഴകിയ വസ്തുതയാണ്. മനോരമയുടെ സ്വന്തം രീതിയിലുള്ള പഴകിയ ഭക്ഷണവും ആർത്തിയോടെ കഴിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത ഉണ്ടായതും അത് ഏറ്റവും വലിയ വാർത്തയായി അവതരിപ്പിക്കപ്പെട്ടതും. പരാതിയില്ല, മനോരമയല്ലേ, യു ഡി എഫ് പ്രതിപക്ഷത്തല്ലേ, എന്തും ചെയ്യും. പക്ഷെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഉറപ്പ് വേണ്ടേ? അതാണ് ചോദിക്കുന്നത്. അര ഉറപ്പെങ്കിലും വേണമായിരുന്നു. ഇവിടെ വാർത്ത രണ്ടാം ദിവസം പൊളിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ലേഖകൻ കൊടുക്കുന്ന വിശദീകരണം നോക്കുക. മലയാള മനോരമ ലേഖകൻ മിഥുൻ കുര്യാക്കോസിന്റേതാണ് കുറ്റസമ്മതം. ഒന്നാമത്തേത്, സമൻസിൽ ഇന്ന കേസ് ആണെന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല, ലാവ്ലിൻ കേസാണെന്ന് ഇപ്പോൾ ആണ് ഞാനും തിരിച്ചറിഞ്ഞത്. അവിടെ ഒരു ബ്രാക്കറ്റിൽ ഒരു കാര്യം കൊടുക്കുന്നത്, ഈ മിഥുൻ താരതമ്യേന ചെറുപ്പക്കാരനായ ലേഖകനാകാം. അദ്ദേഹത്തിന്റെ പിതാവ് മനോരമയിലെ പ്രധാനപ്പെട്ട ഒരു പദവി വഹിച്ച ആളുമാണ്.
ആ പിതാവിന്റെ കൂടെ ജോലി ചെയ്ത പാരമ്പര്യമുള്ള ആളുകൾക്ക് മിഥുൻ കൊണ്ടുവന്ന വാർത്ത പൊട്ടയാണോ പഴകിയതാണോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നത് എന്ത് പ്രൊഫഷണലിസമാണ് മിസ്റ്റർ എന്നാണ് ചോദിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, സമൻസ് കണ്ടപ്പോൾ ഞാൻ കരുതി ലൈഫ് മിഷൻ കേസ് ആകാമെന്ന്. കേസ് ഏതാണ് എന്ന് അറിയാത്തത് കൊണ്ട് സൂചന വെച്ചാണ് വാർത്ത നൽകിയതെന്നും അതിനുള്ള മറുപടിയായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്, അയ്യോ സൂചനയും അത്രയും വെച്ച് കഥ എഴുതി എഴുതി മരിക്കാനാണ് ഒരു ആവറേജ് മനോരമ ലേഖകന്റെ വിധി എന്ന്. ഇനി മൂന്നാമത്തെ പോയിന്റായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മൾ വാർത്ത നൽകി രണ്ടാം ദിവസമായിട്ട് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള മറുപടി ഇങ്ങനെയാണ്: അതെ അതെ ഞാൻ എന്തും എഴുതും, നിങ്ങൾ വേണമെങ്കിൽ വിശദീകരിച്ചോളൂ എന്ന്. ഇതിനെ തന്നെയല്ലേ പത്ര പത്രാധിപരെ മഞ്ഞ പത്ര പ്രവർത്തനം അല്ലെങ്കിൽ പാപ്പരാസി ഗുണ്ടായിസം എന്നൊക്കെ വിളിക്കുന്നത്. തങ്ങൾ കൊടുക്കുന്ന പല വാർത്തയിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്താത്തത് കുറ്റമെന്ന് അതല്ലേ പറഞ്ഞു വരുന്നത്. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത നൽകിയതെന്നും. അതിനുള്ള മറുപടി, നാട്ടിൽ ഗോസിപ്പ് ചാനലുകൾ നടത്തുന്ന ഒരുപാട് ക്രിമിനലുകൾ ഉണ്ട്. അവർ നൽകിയ സൂചന ഭക്ഷിച്ച സുഖജീവിതം നയിച്ച സീനിയർ പാപ്പരാസികളിൽ നിന്ന് ഒരു മാറ്റവും വന്നില്ലല്ലോ എന്ന്. എന്തായാലും മുഖ്യമന്ത്രി വെടിപ്പായി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് സഖാവിന്റെ മറ്റൊരു വിശദീകരണം. നാളെ വേറെ ബോംബ് പൊട്ടിക്കാൻ ഇതുപോലെ തയ്യാറാകും എന്നതിൽ വായനക്കാർക്ക് സംശയമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ് അദ്ദേഹം. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അതായത് എന്തുകൊണ്ടാണ് ഒരു മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ വിവാദങ്ങൾ പുറത്തു വരുന്നത് എന്നുള്ളത്. നമുക്കറിയാം, മാസപ്പടി കേസിൽ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ളതാണ്. അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ തരത്തിൽ പണം സ്വരൂപിക്കാൻ പറ്റുമോ, നിയമ വിധേയമല്ലാതെ പണം സ്വരൂപിക്കാൻ പറ്റുമോ, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇത്തരം സംശയങ്ങളും ആരോപണങ്ങളും അടിസ്ഥാനങ്ങളും പരാതികളും ഒക്കെ വരുമ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി മാധ്യമ പ്രവർത്തകരെ അവർ ചെയ്യുന്ന വാർത്തകളെയൊക്കെ കുറ്റം പറയുക അല്ലെങ്കിൽ അത് അത് അടിച്ചമർത്തുക എന്നുള്ള ഒരു രീതിയിലേക്ക് സഖാക്കന്മാർ എത്തുകയാണ്. ഇനി ഈ പറയുന്നതിലൊരു പ്രധാനപ്പെട്ട തിരുത്തെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ചോദ്യം എന്നുള്ളത്, ഈ വാർത്തകൾ എന്ന് പറയുന്നത് ഏറ്റവും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നൽകുന്ന ഒന്ന് മാത്രമാണ്. രണ്ടു വർഷം മുന്നേയുള്ള കാര്യം ഇപ്പോൾ പുറത്തുവിടുന്നത് അത് പഴകിയ വാർത്തയായി പോയി, അതിനൊരു പ്രാധാന്യമില്ല എന്ന് പറയുന്നവരോട് ചോദിക്കാനുള്ളത്, തെറ്റ് ചെയ്തത് എത്ര വൈകിയാണെങ്കിലും പുറത്തു കൊണ്ടുവരുമ്പോൾ അതിനെ പഴക്കമേറിയതെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. എത്ര കാലം ഒരു സത്യം മൂടി വെക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിലും അത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അത് ആ വഴിക്ക് പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ ലാഘവത്തോടെ കൊണ്ടുപോയാലും ആ ഒരു കാര്യം എപ്പോഴെങ്കിലും പുറത്തു വരും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഇങ്ങനെയൊരു സമൻസ് വിഷയം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. എന്തായാലും മാധ്യമ പ്രവർത്തകരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികൾ വിവരങ്ങളെല്ലാം ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമം സഖാക്കന്മാർ ഓരോരുത്തരും ിരിക്കുകയാണ് എന്നതാണ് ഇത്തരം പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ നിലപാട് അറിയിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് പ്രകാരം തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യവും കളങ്കരഹിതവുമാണ് എന്നാണ് പറയുന്നത്. താൻ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം പൊതുവിൽ കേരളത്തിൽ അറിയാവുന്ന കാര്യമാണ് എന്നും അത് സുതാര്യമാണെന്നും കളങ്കരഹിതമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും കളങ്കിതനാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനോട് ശാന്തമായി പ്രതികരിക്കാനാണ് തന്റെ തീരുമാനം. ആ ഘട്ടത്തിലൊക്കെ താൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളതൊക്കെ ചിരിച്ച് കേട്ടു നിന്നിട്ടേ ഉള്ളൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കുന്നു. മകൻ വിവേക് കിരണിന് ഇ ഡിയുടെ സമൻസ് ലഭിച്ചെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കവെയാണ് താൻ കളങ്കമില്ലാത്ത ആളാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മകൻ ജോലി പിന്നെ വീട് എന്ന രീതിയിൽ മാത്രം കഴിയുന്ന ആളാണെന്നും ഒരു ദുഷ്പേരും ഉണ്ടാക്കിയിട്ടില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ഇത്തരം പ്രചാരണങ്ങൾ കൊണ്ട് തന്നെ പ്രയാസപ്പെടുത്തി കളയാമെന്ന് ആരും കരുതേണ്ട എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. മകന് ഇ ഡി സമൻസ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് C P M general secretary M A Baby നടത്തിയ പ്രതികരണവുമായിട്ട് മുഖ്യമന്ത്രി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ ആദ്യം സംസാരിച്ചിരുന്നു. ആദ്യം എം എ ബേബി നടത്തിയ പ്രതികരണത്തെയൊക്കെ മുഖ്യമന്ത്രി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എം എ ബേബി വാർത്തകൾ മുഖവിലേക്ക് എടുത്തത് മുഖവിലേക്ക് എടുത്ത് പ്രതികരിച്ചതാകും, വസ്തുതകൾ മനസ്സിലാക്കിയുള്ള പ്രതികരണത്തിൽ മാകില്ല എന്നുകൂടെ മുഖ്യമന്ത്രി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മകന് അയച്ച നോട്ടീസ് ഇ ഡി പിന്നീട് പിൻവലിച്ചു എന്നാണ് ഇതേക്കുറിച്ച് എം എ ബേബി നേരത്തെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിലെത്തിയിരിക്കുകയാണ്. ഈ പ്ര പ്രവർത്തനത്തിൽ തീർത്തും അഭിമാനിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അഴിമതിയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അനുവദിക്കില്ല എന്ന നിർബന്ധമുള്ളതാണ്. അതുകൊണ്ട് ഉന്നത തലങ്ങളിലെ അഴിമതി ഇവിടെ പൂർണ്ണമായി അവസാനിപ്പിക്കാനാണ് തീരുമാനം. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ചില ഏജൻസികളെ കൊണ്ടുവന്ന് മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അത് നാട്ടിൽ വില പോകുകയില്ല എന്ന് വിശ്വസിക്കുന്നു. അത്തരം പ്രചാരണങ്ങൾ നാട്ടിൽ ഉയർത്തിക്കാട്ടുന്നതിന് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ചിലതിനെ സ്വാധീനിക്കാൻ ഇതെല്ലാം അട്ടിമറിക്കാൻ കഴിയുമോ എന്നൊക്കെ കരുതുന്നു എന്നുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ വിശദീകരണം നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകനെതിരെ ക്ലിഫ് ഹൗസിലേക്ക് ഒരു നോട്ടീസ് എത്തിയിരുന്നു എന്നും അദ്ദേഹം അവിടെ ഇല്ലാത്തത് കൊണ്ട്, അതായത് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സമൻസ് തിരികെ അയച്ചു എന്നുമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ആ ഒരു വാർത്തയെ ആദ്യം എം എ ബേബി തള്ളുന്നു. പിന്നീട് അതിനെ സപ്പോർട്ട് ചെയ്ത് വാർത്ത പുറത്തുവിട്ടത് തെറ്റായ രീതിയിലാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. വിഷയത്തിൽ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെ മകനെ രക്ഷപ്പെടുത്തണമെന്നുള്ള ലക്ഷ്യത്തിലാണ് തങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നതെന്ന് സഖാക്കന്മാരും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് പി പി ദിവ്യ ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു കുറിപ്പ് പങ്കുവച്ചു എന്നുള്ളതാണ്.